ഹബിലി നല്ല സജ്ജനങ്ങളായ മക്കളായി തീരുന്ന സജ്ജനങ്ങളായി തീരുന്ന മക്കളെ നീ നൽകേണമേ ഇന്നക ദുആ നീ ദ് സ്വീകരിക്കുന്നവനാണല്ലോ 90 വയസ്സ് കഴിഞ്ഞപ്പോൾ സക്കരിയ നബി ഇസ്ലാമിന്റെ ദ്വായയാണത് മക്കളക്കരണേ കുട്ടി വേണം ഇപ്പൊ നമ്മളിപ്പോ കല്യാണം കഴിഞ്ഞ് വർഷങ്ങൾ കാത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ദ്വാരക്കാൻ വേണ്ടി ഇവിടെ തന്നു ഏഴുവർഷമായി മക്കളില്ലാത്ത മക്കളില്ല അവർക്കും അതുപോലെ അങ്ങനെ കാത്തിരിക്കുന്ന ദമ്പതിമാർക്കൊക്കെ കൺകുളിർമയുള്ള സ്വലഹിങ്ങളായ മക്കൾ അള്ളാഹു കൊടുക്കട്ടെ അങ്ങനെയാണ് അങ്ങനെ എനിക്കൊരു കുട്ടിയുടെ റബ്ബേ ആണായാലും പെണ്ണായാലും കുഴപ്പമില്ല അങ്ങനെയല്ല എനിക്കൊരു കുട്ടിയെത്താറബേ അതാണായാലും പെണ്ണായാലും അങ്ങനെ തരണം ആ അള്ളാഹു കുട്ടിയെ വേണം നമുക്ക് തരട്ടെല്ലാ ഒരുപാട് ഹദീസുകൾ അല്ല പഠിപ്പിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞിന്റെ സംരക്ഷണം കുഞ്ഞിന്റെ വളർത്തൽ കുഞ്ഞിന്റെ തർബിയത് എന്ന് പറഞ്ഞത് ഉമ്മയുടെ ഗർഭാശയത്തിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ആരംഭിക്കുന്നുണ്ടത്രേ അത്രേ ജനറ്റിക് എഞ്ചിനീയറിങ്ങിൽ പ്രഗത്ഭനായ പണ്ഡിതന്മാരുണ്ട് ആധുനികരായ ആലിമ്യങ്ങൾ അലാ ഉദ്ദീൻ കബാൻജിയെ പോലെയുള്ള ആളുകൾ ആ വിഷയത്തിൽ ഉത്തർ ചെയ്ത ആളുകളാണ് ഗർഭാശയത്തിനുള്ളിൽ കിടക്കുന്ന കുഞ്ഞ് ആ ഉമ്മയിൽ നിന്ന് പഠിക്കുന്ന ആദ്യത്തെ പാഠം ഗർഭം ചുമക്കുന്ന സമയത്താണ് കുഞ്ഞാദ്യം പഠിക്കുന്ന മദറസ ഉമ്മയുടെ ഗർഭാശയത്തിനുള്ളിലാണത്രേ അതുകൊണ്ടാണ് ഉമ്മയുടെ ചുറ്റും ശബ്ദങ്ങൾ ഉണ്ടാകുമ്പോ കുഞ്ഞനങ്ങുന്നത് ഗർഭാശയത്തിരിക്കുന്ന കുഞ്ഞ് ശബ്ദങ്ങൾക്ക് പ്രതികരിക്കുന്നുണ്ട് ഉമ്മ കേൾക്കുന്ന അത് കീതിയുടെ ശബ്ദമാണെങ്കിൽ അത് കുട്ടി അബ്സോർബ് ചെയ്യുന്നുണ്ട് ഉമ്മ ഓതുന്നത് ഖുർആനാണെങ്കിൽ അത് കുട്ടി അബ്സോർബ് ചെയ്യുന്നുണ്ട് ഉമ്മ ചൊല്ലുന്നത് ഇക്കറാണെങ്കിൽ അത് കുട്ടി അറിയുന്നുണ്ട് ഉമ്മ അനാവശ്യമായ വർത്തമാനങ്ങൾ പറയുകയാണെങ്കിൽ ഈ കുട്ടി അത് സ്വാധീനിക്കുന്നുണ്ട് ഉമ്മയുടെ കൽബിന്റെ ഉള്ളിൽ വിഷമം വരുമ്പോ കുഞ്ഞ് കാലിത്തടിക്കുന്നുണ്ട് ഉമ്മ റിലാക്സ് ആയിട്ടിരിക്കുമ്പോ കുഞ്ഞ് ശാന്തമാണ് മനസ്സിനുള്ളിലേ വികാരങ്ങൾ പോലും കുഞ്ഞ് മനസ്സിനുള്ളിലേക്ക് വരുന്നുണ്ടെന്ന ആധുനിക പഠനങ്ങൾ തെളിയിച്ചത് വലിയ അത്ഭുതമാണ് സിസർ ഒരു പെണ്ണുണ്ടായിരുന്നു അത് പഠനം നടത്തി നാട്ടിലൊന്നും ഇല്ലല്ലോ മംഗലാടൊന്ന് സിസർ വലിക്കുന്ന പെണ്ണുകളൊന്നുമില്ലല്ലോ പ്രത്യേക അങ്ങനെയൊക്കെ വരും ബസ് സ്റ്റോപ്പ് വരെ കാൽമക്കാലം കേരളത്തിൽ സിസറവലിക്കണത് ലോകത്ത് പല ഭാഗവും കണ്ടു തുടങ്ങി നാട്ടിൽ നിന്ന് എത്തിയിട്ടില്ല എന്ന് വിചാരിക്കാതിരിക്കട്ടെ വട്ടസ് അഭുദാക്കട്ടെ എന്തായിരിക്കും അതിന്റെ അവസ്ഥ അങ്ങനെ സ്മോക്ക് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു പെണ്ണുണ്ടായിരുന്നു കുട്ടിക്ക് ഏഴു മാസം ഗർഭമായ സമയത്ത് ആ ഉമ്മയെ പരീക്ഷണത്തിന് കൊണ്ടുവന്നു ഇരുപത്തിനാല് മണിക്കൂർ ഉമ്മ എന്ത് ചെയ്യണം സ്മോക്കിംഗ് നിർത്തിവെക്കണമെന്ന നിർദ്ദേശം ഡോക്ടറുടെ നിർദ്ദേശം കുഞ്ഞിനെ പരിശോധിച്ചു നോക്കി ആ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് കുഞ്ഞിന്റെ മനോനില വളരെ ശാന്തമാകും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് സിഗരറ്റ് കത്തിച്ച് ചുണ്ടിലേക്ക് വെച്ചപ്പോഴേക്കും കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റിൽ വ്യത്യാസം വരുന്നു ഉമ്മയുടെ മനസ്സിൽ വരുന്ന സങ്കുചിതത്വം കുഞ്ഞിന്റെ മനസ്സിലേക്ക് ഡയറക്റ്റ് പോവുകയാണ് ആ രീതിയിൽ ഗർഭാശയത്തിലിരിക്കുന്ന സമയത്ത് ഒരു ഉമ്മ ചെയ്യുന്ന പ്രവൃത്തികൾ കുഞ്ഞിന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നുണ്ട് അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഗർഭാശയത്തിലിരിക്കുന്ന കുഞ്ഞിനെ സംബന്ധിച്ച് ഉമ്മാക്ക് സ്നേഹം തോന്നണമെന്ന് പറയാൻ കാരണം നിർഭാഷയത്തിരിക്കുന്ന കുഞ്ഞിനെ കാണുമ്പോഹുവേ നിന്റെ റിജത്ത് നീ തന്ന ഒരു എന്റെ വയറ്റിൽ വളരുകയാണ് വളരുകയാണുള്ള അത് സോലിഹായ കുഞ്ഞാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുഞ്ഞിനെ വളർത്തുന്ന അല്ലെങ്കിൽ കുഞ്ഞിന് പ്രസവം ജന്മം നൽകുന്നതുവരെ കൊണ്ട് നടക്കുന്ന ഒരു ഉമ്മയും അല്ലാത്ത ഉമ്മയും തമ്മിൽ വ്യത്യാസമുണ്ട് ഇതിന്റെ മാതൃകയാണ് എന്നവരുടെ ഭാര്യയായിരുന്ന ഹന്നസ് മറിയം ബി ഉമ്മ ഗർഭം ചുമനപ്പ എന്താ പറഞ്ഞത് റബ്ബിർ എന്നി പറയാം നിനക്ക് ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു റബ്ബേ മാഫിറ എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ നിനക്ക് സ്വതന്ത്രമാക്കി തന്നു റബ്ബേ അവര് വിചാരിച്ചത് ആൺ കുഞ്ഞായിരിക്കുമെന്ന് അന്നൊക്കെ കന്യാസ്ത്രീകളൊക്കെ ആക്കുന്ന പോലെ പള്ളിയുടെ സേവനത്തിന് വേണ്ടി മക്കളെ നേർച്ചയാക്കുന്ന സമ്പ്രദായമുണ്ട് അവരുടെ മതവിശ്വാസങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ശരി അച്ഛന്റെ മുമ്പുള്ള ശരി അച്ഛൻ അങ്ങനെയുണ്ട് അതുകൊണ്ടാണ് ഹന്നത്ത് ബീവി അങ്ങനെ പറഞ്ഞത് റബ്ബേ എനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് എന്റെ വയസ്സിൽ കിടക്കുന്ന കുഞ്ഞ് നിനക്ക് സ്വതന്ത്രമാക്കി തന്നിരിക്കുന്ന റൊബേ നിനക്കാണ് നിന്റെ കുഞ്ഞാണ് നിനക്കാണ് റബ്ബേ ഈ കുഞ്ഞ് നിനക്ക് സേവനം ചെയ്യാനുള്ള കുഞ്ഞാണത് എന്നിട്ട് പറഞ്ഞു മിന്നീ എന്റെ ഈ കുഞ്ഞിനെ നീ സ്വീകരിക്കണമേം എല്ലാം കേൾക്കുന്നവനെ എല്ലാം അറിയുന്നവനെ ആ ഒരു ഉമ്മയുടെ ഫീലിങ്ങും ഡോക്ടർ ചെക്ക് ചെയ്ത് നോക്കുമ്പോ പോസിറ്റീവാണ് എന്നാ പിന്നെ പിന്നെ എന്താ കാട്ടാ സപോഷം ചെയ്താൽ ഉമ്മ ചീത്തറിയും ആപ്പ് ചീത്ത അറിയും ഇഷ്ടല്ല എന്നാ പിന്നെ അവിടെ വന്നോട്ടെ അങ്ങനെ വളരുന്ന കുഞ്ഞുന്തം വ്യത്യാസമുണ്ട് എന്നാണ് അതുകൊണ്ടാണ് അതുകൊണ്ടാണ് കുടുംബജീവിതവുമായി ഒരുമിച്ച് ഭാര്യ ഭർത്താവുമായി ജീവിക്കുന്ന ആളുകൾ അവർ ശാരീരികമായ ശാരീരികമായ ഇൻഷർകോഴ്സ് നടക്കുന്ന സമയത്ത് ചൊല്ലണം എന്ന് പറഞ്ഞ നിപിനങ്ങൾ എന്ത് ഞങ്ങൾ രണ്ടുപേരിലേക്കും നീ ഞങ്ങൾക്ക് നൽകുന്ന മക്കളിലും പിശാചിന്റെ ബാധ ഏൽപ്പിക്കല്ലേ പിശാചിന്റെ ദുർബോധനം തരല്ലേ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിന്റെ ജന്മം നടക്കുന്നത് ഇൻടൻഷനൽ ആയിരിക്കണം എന്നർത്ഥം ഭർത്താവിന്റെ ബോധത്തോടുകൂടെ ഭാര്യയുടെ അറിവോടുകൂടെ എന്നല്ലാതെ പെട്ടുപോയി എന്ന് പറഞ്ഞ പോലെ തരാരുത് അതാണ് എന്റെ പക്ഷയായ ഭർത്താവ് അമ്മാവിനോട് ചോദിച്ചു വാങ്ങാൻ എനിക്ക് വേണം അങ്ങനെയൊക്കെ അങ്ങനെ വളരുമ്പോ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോട് സ്നേഹം തോന്നും അലാ ഉദ്ദീൻ ഒക്കെ നടത്തിയ ഒരുപാട് പഠനങ്ങളുണ്ട് കുഞ്ഞിനെ അബോർട്ട് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചൊരു പെണ്ണ് ഗർഭമുണ്ടായി കഴിഞ്ഞു വേണ്ട എന്ന വിചാരം പക്ഷേ അപോഷം ചെയ്യാൻ പറ്റിയില്ല അങ്ങനെ വളർന്നു കുഞ്ഞിനെ ഇഷ്ടമില്ലാതെ തന്നെ വളർത്തി അങ്ങനെ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പോകുമ്പോ ആ കുഞ്ഞ് പ്രസവിക്കപ്പെട്ട ഉടനെ ഉമ്മയുടെ മുലപ്പാല് കുടിച്ചില്ല കുടിച്ചില്ല വേറൊരു സ്ത്രീയെ കൊണ്ടുവന്നു അവരുടെ പാല് കുടിച്ചു അടുത്ത തവണ കുഞ്ഞിന്റെ കണ്ണ് മൂടി വെച്ചിട്ട് ഉമ്മയെ കാണിച്ചു കൊടുക്കാതെ പ്രസവിച്ച ഉമ്മ തന്നെ കൊടുത്തു കുട്ടി റഫ്യൂസ് ചെയ്ത് കുടിച്ചില്ല സുഭാനല്ല എന്തുകൊണ്ട് കുടിച്ചില്ല എന്നെ എന്റെ ഉമ്മാക്ക് വേണ്ടായിരുന്നല്ലോ എന്ന ആ ഒരു ചിന്ത ഈ കുഞ്ഞിന്റെ മനസ്സിലേക്ക് അള്ളാഹുസാല കൈമാറ്റം ചെയ്തു കഴിഞ്ഞു അതുകൊണ്ടാണ് ഗർഭാശയത്തിൽ ഇരിക്കുന്ന കുഞ്ഞിന്റെ മനസ്സ് ഉമ്മയുടെ മനസ്സ് തന്നെയാണ് ഒരു കുട്ടിക്ക് ജപിക്കുന്ന ഏറ്റവും വലിയ പോഷകാഹാരം കുഞ്ഞ് ഗർഭത്തിലിരിക്കുന്ന സമയത്ത് ഉമ്മ കടിക്കുന്ന ഭക്ഷണമാണ് ഉമ്മ കഴിക്കുന്ന ഭക്ഷണം ഗർഭാശയത്തിലൂടെ പൊക്കിൽക്കുടിയിലൂടെ കുഞ്ഞിന് ലഭിക്കുന്നതാണ് ഒരു കുഞ്ഞിന് ലഭിക്കുന്ന ഏറ്റവും പോഷകമുള്ള ആഹാരം ആ സമയത്ത് കുഞ്ഞിന്റെ മനസ്സ് ഉമ്മയുടെ മനസ്സ് തന്നെ ഉമ്മയുടെ എന്നെ വേണ്ട എന്ന് പറഞ്ഞ ഉമ്മ ആ ഉമ്മയുടെ പാൽ എനിക്ക് വേണ്ട എന്ന് ഒരു കുഞ്ഞ് റെസീറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഇത് ജനറ്റിക് സൈക്കോളജിയിൽ അതിന്റെ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ആളുകൾ അത്ഭുതപ്പെട്ടു പോയ വിഷയം ഇങ്ങനെയൊക്കെ നടക്കുമോ നടക്കുന്നുണ്ടെന്നാണ് വിശുദ്ധ ഖുർആൻ പാരായണം ഓതിയിരുന്ന പെണ്ണ് നേരെ മറിച്ച് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിരുന്ന ഒരു ഉമ്മ ഗർഭമായിരിക്കെ കുഞ്ഞിനെ പ്രസവിക്കുന്നവരെ നല്ല കാര്യങ്ങൾ പറയുകയും ഖുർആൻ ഓതുകയും ചെയ്ത ആ ഉമ്മാക്ക് ജനിച്ച കുഞ്ഞ് വളരെ പെട്ടെന്ന് വിശുദ്ധ ഖുർആൻ ഹിസ്ഫലാക്കിയിരിക്കുന്നു ഖുർആൻ ഹിഫലാക്കാൻ ആ കുഞ്ഞിന് എളുപ്പമായി എന്തുകൊണ്ട് എളുപ്പമായി ഈ കുഞ്ഞിന് ആദ്യമേ കെട്ടുകൊണ്ടിരിക്കാൻ അതുകൊണ്ടാണ് ഗർഭിണികളായ സഹോദരിമാർ അവർ കേൾക്കുന്ന ശബ്ദം ഈ കുഞ്ഞ് കേൾക്കുന്നുണ്ട് അതുകൊണ്ട് നിങ്ങൾ സീരിയലിന്റെ ജീവിന്റെ മുമ്പ് പോയിരിക്കേണ്ട ആ ശബ്ദവും നമ്മുടെ നടീനടന്മാരുടെ വർത്തമാനങ്ങളും ഈ പാട്ടും അനുസരിക്കണം നമ്മുടെ കുഞ്ഞിന്റെ ചെവിയിലേക്ക് വരിക അത് വലിയ അപകടമാണ് കുഞ്ഞിന്റെ ഭാവിയെ അത് ബാധിക്കുന്നു പല നന്മ മക്കളിൽ ഇല്ലാതെ പോകുമെന്നാണ് അള്ളാഹു കാക്ഷിക്കട്ടെ അതുകൊണ്ടും അറിയും ബീവിയുടെ ഉമ്മ അന്നത്തെ ബീവി പറഞ്ഞ പോലെ റബ്ബി ഇന്നീ നെതർ തുലകമാ ഗർഭാശയത്തിൽ കിടക്കുന്ന കുഞ്ഞിനോട് അളവച്ച സ്നേഹത്തോടുകൂടെ റബ്ബേ എന്റെ കുഞ്ഞ് നിനക്കുള്ള കുഞ്ഞാണ് നീ ഇത് നീ എല്ലാം മറിവുള്ളവനും കേൾക്കുന്നവനുമാണല്ലോ അങ്ങനെ ഒരു മനസ്സ് ഒരു പ്രാർത്ഥന വന്നതിൽ പിന്നെയാണ് മറിയം ബി വിയെ പറ്റി അള്ളാഹു പറഞ്ഞത് ആ കുഞ്ഞിനെ അള്ളാഹു ശരി സ്വീകരിച്ചു അള്ളാഹു കബൂലാക്കി ആ മറിയം മഹദിയാണ് ഉമ്മയായ മറിയം ബി വിളി അല്ലാഹു ഒരു പ്രവാചകന് ജന്മം കൊടുക്കാൻ ഭാഗ്യമുണ്ടായ മഹതി എന്തുകൊണ്ട് ഭാഗ്യമുണ്ടായി ആ മഹതി തന്റെ ഉമ്മയുടെ ഗർഭാശയത്തിലായിരുന്നപ്പോ ആ ഉമ്മയുടെ നീയത്തനെന്നായിരുന്നു കുഞ്ഞാ എന്റെ കുഞ്ഞിന് നമ്മുടെ കോളേജിലെ ഫീസത്തിൽ മിസ്റ്റി കോളേജിൽ പഠിപ്പിച്ചിട്ട് നല്ലൊരു ആലിമറ്റ് ഒരു ആക്കും നല്ലൊരു നീയത്ത് എപ്പുണ്ടാവാല്ലോ പ്രസവിച്ചു കഴിഞ്ഞോ പിന്നെ ആലോചിച്ചിട്ട് കാര്യമില്ല ഇനി ഉണ്ടാവാൻ പോണൽക്കാർ പറ്റി ഇൻഷാ അള്ളാ ലാഹു സ്വാദീഹ്യങ്ങളായ മക്കളെ നമുക്ക് തരട്ടെ ആൺമക്കളാണെങ്കിൽ അല്ലെങ്കിൽ നല്ല ദീനുള്ള എഞ്ചിനീയർമാർ ലാഹുനെ ഭയപ്പെടുന്ന ഡോക്ടർമാർ നല്ല ഹൈ പ്രൊഫഷണൽ റബ്ബിനെ പേടിക്കുന്ന ദീനറിയുന്ന ലാഹുനെ സംബന്ധിച്ചറിയുന്ന മക്കൾ അങ്ങനത്തെ പ്രൊഫഷണലിന് നമുക്ക് വേണം എന്റെ കുട്ടിയെ നല്ല ദീനറിവുള്ള കുഞ്ഞാക്കി ഞാൻ വളർത്തും അങ്ങനെ ഒരു മാതൃ മനസ്സിൽ വരുന്ന ഒരു പ്രാർത്ഥന ഈ കുഞ്ഞിന്റെ ഭാവിയെ നിർണയിക്കുന്നു എന്നാണ് നമ്മുടെ പണ്ഡിതന്മാർ കണ്ടെത്തിയിരിക്കുന്നത് നമ്മുടെ മക്കളിൽ കൺകുളിർമയെ അള്ളാഹു നമുക്ക് തരട്ടെ ആമീൻ